നമസ്കാരം, ഞാൻ Doctor Varsha, Joint Medical Director of BabyMaa Ayur Health and Postnatal Care. ജനനശേഷം 28 ദിവസത്തോളം പ്രായം വരുന്ന കുഞ്ഞുങ്ങളെയാണല്ലോ നമ്മൾ നവജാത ശിശുക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ പ്രസവശേഷം നമ്മുടെ അമ്മമാർക്കുണ്ടാവുന്ന ചില കോമൺ ആയിട്ടുണ്ടാവുന്ന സംശയങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പറയുന്നത്. കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന എക്കിൾ, തുമ്മൽ, പിരിച്ചിൽ, അതുപോലെ യൂറിൻ പാസ് ചെയ്യുന്നതിന് മുന്നേയും അതിനുശേഷം നനഞ്ഞിരിക്കുന്നതും കൊണ്ടുണ്ടാവുന്ന കരച്ചിൽ, ഇവയൊക്കെ തന്നെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ കുഞ്ഞുങ്ങളുടെ മേൽ കാണുന്ന കൊതുക് കടിച്ച പോലുള്ള പാടുകൾ, ഇതും സാധാരണമായിട്ടുള്ള കാര്യമാണ്. ഇതല്ലാതെ എന്തെങ്കിലും തരത്തിലുള്ള പഴുപ്പുകൾ നിറഞ്ഞ പോലുള്ള പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെന്തായാലും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കുഞ്ഞുങ്ങളുടെ പൊക്കിൾക്കൊടി വിട്ടു പോകുന്ന സമയത്ത് ചെറുതായി ചോര പൊടിയുന്നതും സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അതല്ലാതെ എന്തെങ്കിലും തരത്തിലുള്ള പഴുപ്പും മറ്റും അവിടെ വരികയാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പാൽ കൊടുത്തതിന് ശേഷം കുഞ്ഞുങ്ങളുടെ തല എപ്പോഴും ഉയർത്തിപ്പിടിക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പാൽ തികട്ടി വന്നേക്കാം. അതേപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊന്നാണ് പാല് കൊടുത്തതിന് ശേഷം ബാക്കിൽ തട്ടി കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ എയർ പുറത്തേക്ക് പോവാനും അതേപോലെ പാല് താഴേക്ക് ഇറങ്ങാനും ആയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും.